കഴിഞ്ഞ വർഷം ആദ്യമായി ഇന്ത്യയിൽ ധ്രുവദീപ്തി ദൃശ്യമായ വാർത്തകൾ കണ്ടിരുന്നു. അതേ തുടർന്ന് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് ലഡാക്കിൻ്റെ ആകാശം ചുവന്നു തുടുത്തിരിക്കുന്ന മനോഹരമായ ചിത്രങ്ങൾ പുറത്തു വരികയുണ്ടായി. സാധാരണഗതിയിൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഏതാനും മിനിറ്റുകൾ കൂടി പ്രകാശമുണ്ടാകും. എന്നാൽ ഇത്തവണ ഇരുട്ടിക്കഴിഞ്ഞും കുറേ സമയം ആകാശം ചുവന്നു തുടുത്തിരുന്നു. ഇത് ധ്രുവപ്രദേശ രാജ്യങ്ങളിൽ മാത്രം ദൃശ്യമാകുന്ന അറോറ ലൈറ്റ് എന്ന പ്രതിഭാസമാണ് എന്നാണ് വിലയിരുത്തിയത്. ഫിൻലൻഡ്, സ്വീഡൻ, ആസ്ട്രേലിയ, കാനഡ തുടങ്ങിയ ധ്രുവപ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളിൽ രാജ്യങ്ങളിൽ തെളിഞ്ഞ രാത്രികാല ആകാശത്തുണ്ടാകുന്ന മനോഹരമായ പ്രതിഭാസമാണ് അറോറ ലൈറ്റ്. പച്ചയും ഓറഞ്ചും കലർന്ന വൻ തിരമാലകൾ ആകാശത്ത് മാസ്മരികമായ ദൃശ്യങ്ങൾ ഒരുക്കുന്ന ഒരു പ്രതിഭാസമാണിത്. മലയാളത്തിൽ ഇതിന് ധ്രുവദീപ്തി എന്നാണ് പറയുക. നമുക്കിന്ന് ഈ വിഷയം സംസാരിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങൾ നൽകി വരുന്ന പിന്തുണ തുടരണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാം ജീവൻ്റെ തന്നെ ആധാരമായ സൂര്യൻ്റെ ഒരു വികൃതിയാണിത്. പതിനഞ്ച് മില്യൺ ആണ് സൂര്യൻ്റെ കോറിലെ ചൂട്. ഈ അതിഭയങ്കരമായ ചൂടിൽ ഏത് പദാർത്ഥത്തിൻ്റെയും അറ്റോമിക് സ്ട്രക്ചർ താറുമാറായി ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും ന്യൂട്രോണുകളും എല്ലാം വേർപെട്ട് പ്ലാസ്മ എന്ന ഒരു ഫ്ലൂയിഡ് അവസ്ഥയിലാകും. ഇങ്ങനെ ആകെ അസ്വസ്ഥമായ സൂര്യൻ്റെ പ്രതലത്തിൽ കൊടുങ്കാറ്റുകളും ആയിരക്കണക്കിന് കിലോമീറ്റർ ഉയരത്തിലുള്ള തീജ്വാലകളും എല്ലാം സദാ വീശിയടിച്ചുകൊണ്ടിരിക്കും. അവിടെ നിന്ന് എപ്പോഴും ഈ തരത്തിൽ ചാർജുള്ള കണങ്ങൾ പുറത്തേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. ഇവയെയാണ് സൗരവാതങ്ങൾ അഥവാ സോളാർ വിൻഡ് എന്ന് വിളിക്കുന്നത്. അവ ഒരു പ്രവാഹമായി ഗ്രഹങ്ങൾക്ക് നേരെ എത്തും. ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പ്, സമശീതോഷ്ണാവസ്ഥ എന്നിവയ്ക്കൊക്കെ കാരണം അന്തരീക്ഷം ആണ് എന്നറിയാമല്ലോ. ഈ അന്തരീക്ഷം അവയുടെ ചൂടിനും പ്രഷറിനും ഉയരത്തിനും അനുസരിച്ച് വിവിധ ലെയറുകളായി തിരിച്ചിട്ടുണ്ട്. ഏറ്റവും താഴെ, അതായത് നാമൊക്കെ ജീവിക്കുന്ന ലെയറാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. അതിനു മുകളിൽ സ്ട്രാറ്റോസ്ഫിയർ, അതിനു മുകളിൽ മെസോസ്ഫിയർ, അതിനു മുകളിൽ തെർമോസ്ഫിയർ, ഏറ്റവും മുകളിൽ എക്സോസ്ഫിയർ. ഏതാണ്ട് ആയിരം കിലോമീറ്റർ വരെയൊക്കെ ഉണ്ടാവും ഇത്.
ഈ ലെയറുകളെ വീണ്ടും പല സബ് ലെയറുകളായും തിരിച്ചിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ലെയറാണ് ഓസോണോസ്ഫിയർ. അവിടെയുള്ള ഓസോൺ പാളിയാണ് മാരകമായ അൾട്രാവയലറ്റ് റേഡിയേഷനുകളിൽ നിന്നും ഭൂമിയിലെ ജീവനെ രക്ഷിച്ചു നിർത്തുന്നത്. ഭൂമിയിലെ വലിയ വ്യാവസായികവൽക്കരണം കാരണം പലയിടത്തും ഓസോൺ പാളികൾ ദുർബലമായിരിക്കുന്നു എന്നൊക്കെ നാം വായിച്ചിട്ടുണ്ട്. അത് ഈ ലെയറാണ്. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു സബ് ലെയറാണ് അയണോസ്ഫിയർ. നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ ലെയറിൽ ധാരാളം അയോണുകളും ഇലക്ട്രോണുകളും ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെ അയണോസ്ഫിയർ എന്ന് തന്നെ വിളിക്കുന്നത്. എന്താണ് ഒരു അയോൺ? ഇത് നാം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം പല വീഡിയോകളിലും ചർച്ച ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടി പറയാം. സാധാരണഗതിയിൽ ഒരു ആറ്റത്തിൻ്റെ സ്ട്രക്ചർ നമുക്കറിയാം. പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകളും ചാർജില്ലാത്ത ന്യൂട്രോണുകളും അടങ്ങിയ ഒരു ന്യൂക്ലിയസ്, പ്രോട്ടോണിൻ്റെ തുല്യ എണ്ണം നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ പല ഭ്രമണപഥങ്ങളിലായി ന്യൂക്ലിയസിനെ വലം വയ്ക്കുന്നു. പോസിറ്റീവ് ചാർജുകളും നെഗറ്റീവ് ചാർജുകളും തുല്യം എണ്ണം ആയതുകൊണ്ട് സാധാരണഗതിയിൽ ഒരു ആറ്റം എപ്പോഴും ഇലക്ട്രിക്കലി ന്യൂട്രൽ ആയിരിക്കും. ഭൂമിയുടെ അന്തരീക്ഷത്തിലുള്ളത് പ്രധാനമായും നൈട്രജനും ഓക്സിജനുമാണ്. അതും നമുക്കറിയാം. സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തിൽ ദൃശ്യപ്രകാശം കൂടാതെ വലിയ തോതിൽ അൾട്രാവയലറ്റ്, ഇൻഫ്രാറെഡ് റേഡിയേഷനുകളും ഉണ്ട്. ഈ ഉയർന്ന എനർജിയുള്ള അൾട്രാവയലറ്റ് റേഡിയേഷനുകൾ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവ അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ ആറ്റങ്ങളുമായി കൂട്ടിയിടിച്ച് അതിൽ നിന്ന് ഇലക്ട്രോണുകളെ തട്ടിത്തെറിപ്പിച്ച് കളയും. അങ്ങനെ ഇലക്ട്രോണുകൾ തെറിച്ചുപോയ ആറ്റം ന്യൂക്ലിയസിനുള്ളിലെ പ്രോട്ടോണുകളുടെ പോസിറ്റീവ് ചാർജ് മാത്രമുള്ള ഒരവസ്ഥയിലെത്തും. ഇവയെയാണ് അയോണുകൾ എന്ന് പറയുക. ഇത് തുടർച്ചയായി സംഭവിക്കുമ്പോൾ ഈ ഭാഗം അയോണുകളും ഇലക്ട്രോണുകളും മാത്രമുള്ള ഒരു മേഖലയായി മാറും. അങ്ങനെയാണ് ഈ ഭാഗത്തിന് അയണോസ്ഫിയർ എന്ന പേര് വന്നത്. ഈ ഭൂമിയിലേക്ക് സൂര്യപ്രകാശത്തിൻ്റെ ഒപ്പം വരുന്ന വളരെ ഊർജം കൂടിയ അൾട്രാവയലറ്റ് രശ്മികളുടെ ശക്തി കുറയ്ക്കുക, റേഡിയോ സിഗ്നലുകളെ റിഫ്ലക്റ്റ് ചെയ്ത് കമ്മ്യൂണിക്കേഷൻ സുഗമമാക്കുക എന്നിങ്ങനെ അയണോസ്ഫിയറിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ അയണോസ്ഫിയറിലേക്ക് സൂര്യനിൽ നിന്നുള്ള അയോൺ ഇലക്ട്രോൺ പ്രവാഹം വൻതോതിൽ വന്ന് കൂട്ടിയിടിക്കുമ്പോഴാണ് അതിൻ്റെ ഫലമായി വിവിധ വർണ്ണരാജികളുടെ വലിയ തിരമാലകൾ ഉണ്ടാകുന്നതും അത് ഒരു ദൃശ്യവിരുന്നായി മാറുന്നതും. നിന്നെ അങ്ങനെയെങ്കിൽ ഇത് ഭൂമിയിൽ എല്ലായിടത്തും കാണേണ്ടതല്ലേ?
ഇതെന്താ അങ്ങ് തെക്കും വടക്കും ധ്രുവപ്രദേശങ്ങളിൽ മാത്രം കാണുന്നത്? നോക്കൂ, ഭൂമിക്ക് ശക്തമായ ഒരു കാന്തിക മണ്ഡലമുണ്ട് എന്നറിയാമല്ലോ. എന്ന് വെച്ചാൽ ഭൂമി ഒരു വലിയ കാന്തമാണ്, വലിയ ഒരു മാഗ്നറ്റാണ്. അതുകൊണ്ടാണ് വടക്ക് നോക്കി യന്ത്രമൊക്കെ തെക്ക് വടക്കായി കൃത്യമായി നിൽക്കുന്നത്. കോമ്പസ്. ഒരു മാഗ്നറ്റിൽ നോർത്ത് പോളിനെയും സൗത്ത് പോളിനെയും ബന്ധിപ്പിച്ച് ശക്തിയേറിയ കാന്തിക രേഖകളുണ്ട്. ഒരു സാധാരണ മാഗ്നറ്റ് കൊണ്ട് പോലും നമുക്ക് ഈ കാന്തിക രേഖകൾ സൃഷ്ടിക്കാൻ കഴിയും. ഈ കാന്തിക രേഖകളെ രേഖപ്പെടുത്താൻ കഴിയും, കാണാൻ കഴിയും. ഈ കാന്തിക രേഖകളെ ഒരു കണ്ടക്ടർ അഥവാ ഒരു ചാലകം തുടർച്ചയായി കട്ട് ചെയ്യുമ്പോഴാണ് അവിടെ വൈദ്യുതി ഉണ്ടാകുന്നത്. ഇവ നോർത്ത് പോളിൽ നിന്ന് പുറപ്പെട്ട് വളഞ്ഞ് സൗത്ത് പോളിൻ്റെ സമീപത്തേക്ക് വന്ന് വീണ്ടും വളഞ്ഞ് സൗത്ത് പോളിലേക്ക് പ്രവേശിക്കുന്നു. ഇങ്ങനെ ഒരുപാട് രേഖകൾ ഈ മാഗ്നറ്റിൻ്റെ ഈ സോ നോർത്ത് സൗത്ത് പോളുകളെ ബന്ധിപ്പിച്ചുണ്ട്. ഈ മാഗ്നറ്റിൻ്റെ ശക്തിക്കനുസരിച്ച് വലിയ കോൺസെൻട്രേഷനിൽ തന്നെ ഇതുപോലെ മാഗ്നറ്റിക് ലൈനുകൾ ഉണ്ടാകും. ഈ ലൈനുകൾ അയോണുകളുടെയും ഇലക്ട്രോണുകളുടെയും പ്രവാഹത്തെ ഉള്ളിലേക്ക് കയറാൻ അനുവദിക്കാതെ തട്ടിത്തെറിപ്പിച്ച് കളയും. അപ്പോഴൊരു സംശയം സ്വാഭാവികമാണ്, ധ്രുവപ്രദേശങ്ങളിൽ ഈ മാഗ്നറ്റിക് ലൈനുകൾ ഈ മാഗ്നറ്റിക് ലൈനുകളില്ലേ? ഒരു മാഗ്നറ്റിൻ്റെ പോളുകളിലാണ് ശക്തമായ കാന്തിക മണ്ഡലം ഉണ്ടാവുക എന്നാണല്ലോ പഠിച്ചിട്ടുള്ളത്. ശരിയാണ്, മാഗ്നറ്റിൻ്റെ പോളുകളിലാണ് കാന്തിക പ്രഭാവം കൂടുതൽ ഉണ്ടാവുക. എന്നാൽ ഈ മാഗ്നറ്റിക് ലൈനുകൾ ധ്രുവങ്ങളിൽ വളഞ്ഞാണ് പോകുന്നത്. ധ്രുവങ്ങളിൽ വളഞ്ഞാണ് പോകുന്നത് എന്ന് പറഞ്ഞല്ലോ. ഈ ചിത്രം നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇങ്ങനെ പോളുകളിൽ നിന്നുള്ള ലൈനുകൾ നാല് ഭാഗത്തേക്കും വളയുമ്പോൾ ഈ ലൈനുകൾ തീരെയില്ലാത്ത ഫണൽ പോലെ ഒരു ഭാഗമുണ്ടാകും. ആ ഫണലിനുള്ളിലൂടെയാണ് മേൽപ്പറഞ്ഞ സോളാർ വിൻഡിലുള്ള അയോണുകൾ അന്തരീക്ഷത്തിലേക്ക് ഇടിച്ച് കയറുന്നതും അവ അയണോസ്ഫിയറിനുള്ള അയോണുകളുമായി കടിപിടി കൂടി അറോറ ലൈറ്റ് ഉണ്ടാകുന്നതും. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, ധ്രുവപ്രദേശ രാജ്യങ്ങളായ Sweden, നോർവേ, Finland, Australia, Canada എന്നിവിടങ്ങളിൽ മാത്രം ഈ അറോറ ലൈറ്റുകൾ കാണുന്നത്. വടക്ക് കാണുന്ന ധ്രുവദീപ്തിക്ക് അറോറ ബൊറിയാലിസ് എന്നും തെക്കുള്ളതിന് അറോറ ഓസ്ട്രാലിസ് എന്നുമാണ് ശാസ്ത്രീയമായി പറയുന്നത്. പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ സൂര്യനിൽ നിന്നുള്ള ഈ പ്രവാഹം ശക്തമാകാറുണ്ട്. കഴിഞ്ഞ തവണ ഇത് ഒരുപാട് കൂടുതലാണ്. ഈ ഇലക്ട്രോൺ പ്രവാഹം പലപ്പോഴും ടെലികമ്മ്യൂണിക്കേഷനെയും വിമാനങ്ങളുടെ നാവിഗേഷനെയും ഒക്കെ കാര്യമായി ബാധിക്കാറുണ്ട്. സൂര്യനിൽ ഇടയ്ക്കിടയ്ക്ക് ചില വലിയ കറുത്ത പൊട്ടുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. സൂര്യകളങ്കങ്ങൾ അഥവാ സൺസ്പോട്ടുകൾ എന്നാണ് ഇവയെ പറയുക. ഇവ വരുമ്പോൾ ഈ അയോൺ പ്രവാഹം പതിന്മടങ്ങ് വർദ്ധിക്കാറുണ്ട്.
മിക്ക സൂര്യകളങ്കങ്ങളും ഭൂമിയേക്കാൾ വലിപ്പമുള്ളതാണ്. ഇവയൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നത് ഇപ്പോഴും പൂർണ്ണമായി അറിയില്ല. ഇതൊക്കെ നിരീക്ഷിക്കാനും പഠിക്കാനുമാണ് നമ്മൾ ആദിത്യ എൽ വൺ പേടകത്തിനെ പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലഗ്രാഞ്ചെ പോയിന്റിൽ നിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഈ അയോൺ ഇലക്ട്രോൺ ഫ്ലോ കൂടുതലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ടാവണം ഈ ദീപ്തി, ഈ ലൈറ്റ് ലഡാക്ക് വരെ ദൃശ്യമായത്. നമുക്ക് മലയാളികൾക്ക് എന്നെങ്കിലും ഈ അറോറ ലൈറ്റുകൾ ഇവിടെ നിന്ന് കാണാൻ കഴിയുമോ? എന്തായാലും ലഡാക്ക് വരെ വന്നതല്ലേ. അതെന്തോ എങ്ങനെയോ അങ്ങ് സംഭവിച്ചു പോയതാണ് കൂട്ടുകാരെ. ഇങ്ങോട്ടൊന്നും അവൻ വരാൻ ഒരു സാധ്യതയുമില്ല. തൽക്കാലം യൂട്യൂബിൽ കണ്ട് തൃപ്തിപ്പെടുക. അല്ലെങ്കിൽ ഫിൻലൻഡിലോ ഓസ്ട്രേലിയയിലോ ഒക്കെയുള്ള സുഹൃത്തുക്കളുടെ കാല് പിടിച്ച് പറഞ്ഞ് ലൈവ് വീഡിയോ കാണുക. എന്നിട്ട് അവരോട് അസൂയപ്പെടുക. തൽക്കാലം ഇതേ നടക്കുകയുള്ളൂ. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.